ലോക്ക്ഡൌൺ സമയത്ത് വിരസത അകറ്റാൻ തുടങ്ങിയതാണെങ്കിലും നെറ്റിപ്പട്ട നിർമ്മാണം സൗമ്യ ഹരിഹരന് ഇപ്പോൾ ജീവിതമാർഗമാണ്. ചേർത്തല പുത്തനങ്ങാടി ദേവകി സദനത്തിൽ സൗമ്യ ബി.എഡ് ബിരുദധാരിയാണ്.
ലോക്ക്ഡൌൺ സമയത്ത് വിരസതയകറ്റാൻ തുടങ്ങിയതാണെങ്കിലും നെറ്റിപ്പട്ട നിർമ്മാണം സൗമ്യ ഹരിഹരൻ ഇപ്പോൾ ജീവിത മാർഗമാണ്. ചേർത്തല പുത്തനങ്ങാടി ദേവകി സദനത്തിൽ സൗമ്യ ബി.എഡ് ബിരുദധാരിയാണ്. കോവിഡ് കാലത്ത് നേരം പോക്കിന് കുപ്പികളിലും പാഴ്വസ്തുക്കളിലും കരവിരുത് തുടങ്ങിയെങ്കിലും സുഹൃത്തിന്റെ പിറന്നാളിന് നൽകാനുള്ള വ്യത്യസ്തമായ സമ്മാനത്തെക്കുറിച്ചുള്ള ആലോചനയാണ് നെറ്റിപ്പട്ട നിർമ്മാണത്തിലേക്ക് എത്തിച്ചത്. യൂട്യൂബിന്റെ സഹായത്താലും കേട്ടറിവും വായിച്ചുള്ള അനുഭവവുമായാണ് നെറ്റിപ്പട്ട നിർമ്മാണം ആരംഭിച്ചത്. ആദ്യം ഫാൻസി സാമഗ്രികൾ കൊണ്ട് തുണിയിലായിരുന്നു നിർമ്മാണം.
നമ്മളതിൽ വയ്ക്കുന്ന ഓരോ ബോൾസിനും ഓരോ സ്ഥാനങ്ങളുണ്ട്. അപ്പം നമ്മൾ മൂലഗണപതി വെച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരു സൈഡിൽ അഷ്ടവസുക്കൾ, നവഗ്രഹങ്ങൾ, ലക്ഷ്മി, സരസ്വതി, പാർവതി, പഞ്ചഭൂതങ്ങൾ, സപ്തഋഷികൾ, അങ്ങനെ ഒരു 33 കോടി ദേവഗണങ്ങൾ എന്നുള്ളൊരു സങ്കല്പമാണ് ഒരു ട്രഡീഷണൽ നെറ്റിപ്പട്ടം. അപ്പം അതിൻ്റെ തന്നെ ഒരു മിനിയേച്ചറാണ് നമ്മളിവിടെ ചെയ്യുന്നത്. നമ്മൾ നെറ്റിപ്പട്ടം മാത്രമല്ല, നെറ്റിപ്പട്ടത്തിൻ്റെ മെറ്റീരിയൽസ് വെച്ചിട്ട് പല അലങ്കാര വസ്തുക്കളും ചെയ്യുന്നുണ്ട്. അതായത് പല ഷേപ്പുകളിൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഫോട്ടോ വെച്ചിട്ടായാലും രൂപങ്ങൾ, ഭഗവാന്മാരുടെ രൂപങ്ങൾ വെച്ചിട്ടായാലും അങ്ങനെ ലവ് ഷേപ്പ്, വാൽക്കണ്ണാടി മോഡൽ, റൗണ്ട് ഷേപ്പ്, അങ്ങനെ പല രീതിക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. തിടമ്പ് മോഡൽ, അങ്ങനെ ഒരുപാട് പുതുമകൾ കൊണ്ടുവരാൻ ശ്രമിക്കാറുണ്ട് ഇതിൽ.
സമൂഹ മാധ്യമങ്ങളിലൂടെ കണ്ടറിഞ്ഞ് സൗമ്യയുടെ നെറ്റിപ്പട്ടങ്ങൾക്ക് ഇപ്പോൾ 15 രാജ്യങ്ങളിലും ഇന്ത്യയിലെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും ആവശ്യക്കാരുണ്ട്. കരകൗശല പണിയിലൂടെ മാസം തോറും മികച്ച വരുമാനം നേടുന്ന സൗമ്യ അയൽവാസികളായ 8 പേർക്ക് തൊഴിൽ നൽകുന്നുമുണ്ട്. ക്ഷേത്രങ്ങളിലെ കെട്ടുകാഴ്ചകളിലെ രൂപങ്ങൾക്കും ഉത്സവങ്ങളിലും പ്രദർശനങ്ങളിലും റോബോട്ടിക് ആനകൾക്കും നെറ്റിപ്പട്ടം അണിയിക്കാനാണ് പ്രധാനമായും ആവശ്യക്കാരെത്തുന്നത്. നെറ്റിപ്പട്ടത്തിനു പുറമെ നെറ്റിപ്പട്ടം വെച്ചുള്ള അലങ്കാര വസ്തുക്കളും സമ്മാനങ്ങളും സൗമ്യ നിർമ്മിക്കുന്നുണ്ട്. 1000 മുതൽ 35,000 രൂപയുടെ വരെ നെറ്റിപ്പട്ടം സൗമ്യ നിർമ്മിക്കുന്നുണ്ട്. വീടിന്റെ ടെറസിലെ നിർമ്മാണശാലയിൽ പൂർണ്ണ പിന്തുണയുമായി ഭർത്താവ് ഹരിഹരനും സൗമ്യക്കൊപ്പമുണ്ട്. വിജീഷ് കുമാർ, ദൂരദർശൻ ന്യൂസ്, ആലപ്പുഴ.